നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊല്ലം ജില്ലയിലെ അഞ്ചൽ മാർക്കറ്റിലെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച രാവിലെ നാല് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ നാല് മണി മുതലാണ് ചന്ത. ജൂൺ പത്താം തീയതി മുതൽ ചന്ത സമയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ജൂൺ പത്താം തീയതി മുതൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും രാവിലെ ആറ് മണി മുതലാണ് ചന്ത ഇനി മുതൽ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷനോട് അടുത്ത് തന്നെയാണ് ഈ ചന്തയുള്ളത്. കുട്ടനാടുകളൊക്കെ വന്നിട്ടുണ്ട് ഒരുപാട്. രാവിലെ ചന്ത ഒരുവിധം കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് പോത്തിയന്തയാണ്. ഞാൻ ഏകദേശം ഒരു അഞ്ചര അഞ്ചേ മുക്കാലായപ്പോൾ ചന്തയിലെത്തിയായിരുന്നു. ഒരുപാട് വലിയ പോത്തുകളൊക്കെ വന്നിട്ടുണ്ട്. എൺപതിനായിരം രൂപ പറയുന്ന പോത്താണ് നിൽക്കുന്നത്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കുമെന്ന് തോന്നുന്നുണ്ട്. എൺപതിനായിരം രൂപയ്ക്കാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കച്ചവടം നടക്കുമെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. എൺപത് എൺപത് രൂപയ്ക്ക് വേണ്ടിയുള്ള പിടിയാണ് നടക്കുന്നത്. ഓക്കെ, അത് എൺപത് രൂപയ്ക്ക് മറിഞ്ഞിരിക്കുകയാണ്. എൺപതിനായിരം രൂപയ്ക്ക് അതിനെ കൊടുത്തിരിക്കുകയാണ് ഈ പോത്തിനെ. പെരുന്നാൾ പ്രമാണിച്ചുള്ള കച്ചവടമാണ്. എൺപതിനായിരം രൂപ പള്ളിയിലെ ആവശ്യത്തിനായിരിക്കും അവർ വാങ്ങിയിട്ടുള്ളത്. ആ പോത്തൊക്കെ വലിയ പോത്തുകൾ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണം. Aaduchandha ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും, അവർ നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. കന്നുകാലിച്ചന്ത ജൂൺ പത്താം തീയതി മുതൽ രാവിലെ ആറ് മണിക്കാണ് തുടങ്ങുന്നത്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് ചന്ത ദിവസം. അതാ ഇവിടെ വലിയ വലിയ പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. ഈ ആദ്യം കാണുന്ന വലിയ പോത്ത് അതിന് ചോദിക്കുന്ന ഒന്ന് എൺപതാണ്. അതിനടുത്ത് നിന്നതിന് തൊണ്ണൂറ്റി അഞ്ചാണ് ചോദിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപ ഒന്ന് അഞ്ചാണ് ചോദിക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് കിട്ടിയാൽ കൊടുക്കുന്ന പറഞ്ഞാൽ ഇത് കച്ചവടമായ പോത്താണ് എഴുപത്തയ്യായിരത്തിന്. ഇതിന് ഒന്ന് അഞ്ചാണ് ചോദിച്ചത്. തൊണ്ണൂറ്റഞ്ച് ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ മറ്റേതിന് ഒന്ന് എൺപതും ചോദിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കുന്നുണ്ട്. അതിന് വീട്ടിലാരോ വന്ന് ഒന്ന് അറുപത്തിരണ്ട് പറഞ്ഞെന്നാണ് പറയുന്നത്. ഈ പോത്ത് കച്ചവടം ആയതാണ്, അവർ കൊണ്ടുപോകുന്നുണ്ട്.
ഒന്ന് എൺപത് ചോദിക്കുന്ന പോത്താണ് ഈ നിൽക്കുന്നത്. ഇന്ന് ചന്തയിൽ വന്നതിൽ ഏറ്റവും ഇത്തിരി അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോത്താണ്. വേറെ ഒന്ന് രണ്ട് പോത്തുകളൂടെ വന്നിട്ടുണ്ട്. ഒരു നീലരവിയുടെ ഒരു വലിയ പോത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ചന്തയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വന്നതാണ്, വലിയ പെരുന്നാൾ അടുപ്പിച്ച് വന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ സമയമായപ്പോഴാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചന്തയിലേക്ക് ഒരുപാട് ദൂരമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വരാൻ ബുദ്ധിമുട്ട്. എന്നാൽ ഇനിയിപ്പോൾ രാവിലെ ആറ് മണിക്ക് ചന്ത ആക്കിയത് കൊണ്ട് നമുക്ക് മാക്സിമം വരാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. നാൽപ്പതോ നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് വീട്ടിൽ നിന്ന് ഈ ചന്തയിലേക്കുള്ള ദൂരം. വൺ സൈഡ് ഒന്ന് അറുപത്തഞ്ച് ചോദിക്കുന്ന പോത്തുകൾ അവിടെ നിന്നിട്ടുണ്ട്. ഒന്ന് അറുപത്തഞ്ച് ഒരു പോത്തിനെ വാങ്ങി കിട്ടി. ഒരു വലിയൊരു കറുത്ത മുട്ടനാടി പോണ്ട്. എനിക്കൊരു താങ്ങ് തന്നവൻ കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഒരു പോത്ത് കുട്ടി കച്ചവടമായിട്ടുണ്ട്. മുപ്പത്തിരണ്ട്. പോത്തുകളൊക്കെ ചെറിയ മീഡിയം സൈസ് പോത്തുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം നിൽക്കുന്ന മീഡിയം സൈസ് പോത്ത് കുട്ടികളാണ്, ഓവർ വലുതൊന്നുമില്ല. ഇന്ന് ചന്തയിൽ കൂടുതലും കച്ചവടം നടക്കുന്നത് ഒരു അൻപതിനായിരത്തിനും ഒരു ലക്ഷത്തിന് ഒരു ലക്ഷത്തിനും ഇടയ്ക്കുള്ള വിലയ്ക്കുള്ള കച്ച പോത്തുകളാണ് കൂടുതലും വിറ്റ് പോകുന്നത്. ജല്ലിക്കെട്ട് സൈസ് കാള ഇതായി ഭാഗത്ത് ഇരിപ്പുണ്ട്. ചില കച്ചവടം കഴിഞ്ഞ കാളയാണെന്ന് തോന്നുന്നു. അവിടെ ഒരു വലിയ മൂരി നിൽപ്പുണ്ട് ആ ഭാഗത്ത്. മൂരി എച്ച് എഫിൻ്റെ മൂരിയാണത്. കാള ഒരു ഒരുപാട് ചന്തയിൽ വന്നിട്ടുണ്ട്. ആറ് ആറര മണി ആയതേ ഉള്ളൂ. വലിയ പോത്തുകളുടെ നമുക്ക് പോകണം. ആദ്യം ഇവരെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാം. അവിടുത്തെ കച്ചവടങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം. സൈസ് ഒരു മൂരി തന്നെയാണ്. അവിടെ ഓരോന്ന് ഒരു വില പറഞ്ഞിരിക്കുന്ന അടുത്ത വണ്ടി ആടുകളെല്ലാം കയറ്റി പോകുന്നുണ്ട്. ഒരു പോത്തുകൂട്ടം കിടക്കുന്നുണ്ട്. ആ തൊളിയിൽ തന്നെ കിടക്കുന്നു. നൈറ്റ് രാത്രി നല്ല മഴയായിരുന്നു, അതാണ് ഇത്രയും ചേറും ചെളിയൊക്കെ ആയി ചന്തയ്ക്കകത്ത്. വലിയ വലിയ പോത്തുകളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഒരെണ്ണം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചിരിക്കുകയാണ്. അവർ എൺപത് രൂപ വെച്ച് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരുമെന്ന് ചോദിച്ച് ഓക്കെ, അവർ കച്ചവടം ഉറപ്പിച്ച്. അത് വന്നവർ പോത്ത് വാങ്ങാൻ അത്ര ഇതുള്ള ആൾക്കാരല്ലെന്ന് തോന്നുന്നു.
എൺപത് ചോദിച്ചാൽ എഴുപത്തയ്യായിരത്തിന് കച്ചവടമായി. എൻ്റെ നോട്ടത്തിലൊരു അറുപത്തഞ്ച് ആ റേറ്റിനൊക്കെ ഉള്ളു. കച്ചവടം വലിയ ഇതൊന്നുമില്ല, എന്നാലും വലിയ പോത്തുകൾ കണ്ടാൽ മതി. ഈ സൈസ് പോത്തുകളാണ് കൂടുതലും വിറ്റ് പോകുന്നത്. ഒരു നൂറ്റമ്പത് കിലോയ്ക്ക് അകത്തുള്ള പോത്തുകളാണ് കൂടുതലും വിറ്റ് പോകുന്നത്. വലിയ പോത്തുകളൊക്കെ ദാ ഇവിടെ കണ്ടമാനം നിൽപ്പുണ്ട്. ഇരുന്നൂറ് കിലോയ്ക്ക് മേളിൽ മീറ്റ് കിട്ടുന്ന പോത്തുകളൊക്കെ അതുപോലെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. അത്യാവശ്യം കേടുമാറി നല്ല ഇറച്ചിയൊക്കെ കയറി തുടങ്ങിയാണ്. നാൽപ്പത് രൂപ അതിന് ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ് നാൽപ്പത് രൂപ.
ആ മുറാക്കുട്ടി പിടിക്കാൻ പറ്റിയൊരു ഇത് തന്നെ.
ഈ പോത്തുംകുട്ടിയെ വളർത്താൻ പറ്റിയ നല്ല ഒരു കുട്ടിയാണ്. ശരിക്കും അവൻ അടുത്ത പെരുന്നാളിനെ സെറ്റാവുള്ളൂ. ഇപ്പം ഏകദേശം ഒരു എൻ്റെ നോട്ടത്തിലൊരു എഴുപത്തഞ്ച് എൺപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് ആയതേ ഉള്ളൂ.
നല്ല സൈസിലുള്ള പോത്തുകളാണ്.
ശരിക്കും വളർന്നു തുടങ്ങിയതേ ഉള്ളൂ.
വെള്ളപ്പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള വലിയ പോത്തുകൾ ഇവിടെ നിൽപ്പുണ്ട്.
ഏതൊക്കെ പോത്തുകൾ ഒരുപാട് നിൽപ്പുണ്ട്.
നല്ല
കച്ചവടം ചെറിയ മറ്റേ ഒരു വെള്ളപ്പോത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്.
വെള്ളപ്പോത്താണ് ഇവിടെ നിൽക്കുന്നത്.
വെള്ളപ്പോത്ത്, വലിയ വലിയ പോത്തുകളൊക്കെ ആ ഭാഗത്താണ് നിൽക്കുന്നത്. ഒരു നീലിരവിയുടെ പോത്ത് ഇതാ അവിടെ നിൽപ്പുണ്ട്.
എന്തൊരു മനുഷ്യന്മാരാണ്
അത് കൊണ്ട് പോകുന്നുണ്ട്. അതിനെ കച്ചവടമായോ ഇല്ലെന്നറിയില്ല.
സാമ്പ്രാണിയുടെ കൊച്ചു കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. സാമ്പ്രാണിത്തിരിയുടെ കൊച്ചു കുട്ടികൾ. അയ്യോ, ഇത് ഇന്ന് ഇവിടെ നിൽപ്പുണ്ട്.
വെള്ളപ്പോത്തുണ്ട്. പോത്തും കുട്ടികൾ ഇതാ ഈ ഭാഗത്ത് കുറച്ച് നിൽപ്പുണ്ട്.
സാമ്പ്രാണിയുടെ കൊച്ചു കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്.
നാളെ ഇനി കാട്ടുപുതുശ്ശേരി ചന്തയാണ്. അവിടെ നിന്നുള്ള കച്ചവടക്കാർ തന്നെയാണ് ഇവിടെയും വരുന്നത് കൂടുതലായിട്ട്. കാട്ടുപുതുശ്ശേരി ചന്തയിൽ കച്ചവടം നടത്തുന്നവർ തന്നെയാണ്.
ലോഡ് ഇരിക്കുകയാണ്.
ഇന്നലെ കാട്ടുപുതുശ്ശേരി ചന്ത എന്ന ലോഡിലെ കുട്ടികളാണ് ഈ നിൽക്കുന്നത് കൂടുതലും.
വളർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്. നല്ല കുട്ടികൾ, നല്ല വളർത്താൻ പറ്റിയ നിൽക്കുന്നത്.
വലിയ പോത്തിനെ കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്തുകളെല്ലാം ആ ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒരുവിധം ഒരു എൺപത് നൂറ് കിലോയ്ക്ക് അകത്തുള്ള പോത്തുകളൊക്കെ മേടിച്ചിട്ട് അടുത്തതിന് നല്ല സെറ്റായി വരുന്നത്. ഈ നിൽക്കുന്നതൊക്കെ നല്ല കിടിലം പോത്തുകളാണ്. ഇതാ നിൽക്കുന്ന ഒരെണ്ണം എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ചൊക്കെ അവർ പറയുന്നുണ്ട്. എൺപത് രൂപയ്ക്ക് കൊടുക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ സംസാരിച്ചൊരു ഇത് ഇതിലെത്തട്ടെ. എൺപത് രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അടുത്തൊരു പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പോത്തുകൾ കണ്ടമാനം കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ പോത്തുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്.
അടുത്ത പോത്ത് മീഡിയം സൈസ് പോത്തുകളൊക്കെ ആ ഭാഗത്ത് ഒരുപാട് പോത്തുകളെ വാങ്ങി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു പിടിവലി കിടക്കുകയാണ്. ഒന്നര ലക്ഷം രൂപയാണ് രാവിലെ ഈ പോത്തിന് ചോദിച്ചത്. അപ്പോൾ ഒന്ന് പത്തൊമ്പതിൽ ഏകദേശം അത് കച്ചവടം നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഒന്നിരുപത് തീർത്ത് വേണമെന്നാണ് പറയുന്നത്. ഇവർ ഒന്ന് പത്തൊമ്പതേ കൊടുക്കുള്ളൂ പറയുന്നുണ്ട്. ഇവിടെയൊക്കെ വലിയ പോത്തുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം കച്ചവടം ആകുമെന്ന്. ഓക്കെ, അത് ഒന്ന് പത്തൊമ്പതിന് കച്ചവടമായിരിക്കുകയാണ്. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്കാണ് ആ പോത്ത് കച്ചവടമായത്. പള്ളി ആവശ്യത്തിനായിരിക്കും വാങ്ങിയിട്ടുള്ളത്. അതിനത് അവിടെ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ഒന്ന് പത്തൊൻപതിനാണ് മേടിച്ചത്. ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയ്ക്കാണ് മേടിച്ചത്. ആ ഭാഗത്തെല്ലാം വലിയ വലിയ പോത്തുകളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. വലിയ പോത്തുകൾ തന്നെയാണ്. ഈ വെള്ളിയാഴ്ച ഇവിടെ ചന്ത കാണാൻ ചാൻസ് ഉണ്ട്. കാരണം പെരുന്നാൾ തലേ ദിവസമാണ്. ശനിയാഴ്ചയാണ് പെരുന്നാൾ. കാരണം പോത്തുകൾ വരുമെന്നാണ് പറഞ്ഞത്. സമയത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്. കാരണം ഇപ്പോഴേ മേടിച്ച് വലിയ പോത്തുകളൊക്കെ നിർത്തി കൈത്തീറ്റയൊക്കെ കൊടുത്ത് ഊപ്പാട് വരും എന്ന് വിചാരിച്ച് സമയത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നവരുമുണ്ട്. ഇനി ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയായി. ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസം ഫുള്ളുണ്ട്. നാലാം ദിവസം പെരുന്നാളാണ്. ഇവിടെ ഒരു പോത്തിനെ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ വലിയ പോത്തിനെല്ലാം വിറ്റ് ഇനി ഇതേ ഉള്ളെന്നാണ് പറയുന്നത്. ഒറ്റ രണ്ടെണ്ണം കൂടിയേ ഉള്ളെന്നാണ് പറയുന്നത്. എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. എഴുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്. വലിയ പോത്ത് ഇനിയും ചന്തയിൽ പോകണ്ട. ആ ഒന്ന് എൺപത് പറഞ്ഞ പോത്ത് ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ പറഞ്ഞ പോത്ത് ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഇവിടെ ഒരു പോത്തിന് എഴുപത്തഞ്ച് രൂപയ്ക്ക് അവർ കൂടെ കൊണ്ട് നടക്കുകയാണ്. എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാമെന്ന് അവർക്ക് ഇപ്പോൾ അവർ വേറൊരാൾ സംസാരിച്ചുകൊണ്ട് അവർക്കൊരു ഇതായിട്ട് അവർ മാറി മാറി പോവുകയാണ്. വേറെ എഴുപത്തഞ്ചിന് തന്നെ കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. എഴുപത്തയ്യായിരത്തിന്, എഴുപത്തി അഞ്ച്, എഴുപത്തഞ്ച്. ഓക്കെ, അത് കച്ചവടമായി. അവർ അങ്ങോട്ട് കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് ആ നിൽക്കുന്ന ഒന്ന് എൺപത് പറഞ്ഞ പോത്ത് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്നവരൊക്കെ അതിൽ മേലോട്ടാരും പറഞ്ഞില്ല. അവിടെ വീട്ടിലാരോ വന്ന് ഒന്ന് അറുപത്തിരണ്ടെന്ന് പറ ആരോ അറുപത്തിരണ്ട് രൂപ പറഞ്ഞെന്ന് പറഞ്ഞ് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം പറഞ്ഞിട്ട് അവർ കൊടുത്തില്ല. പിന്നെ ചന്തയിൽ കൊണ്ടുവന്ന് അതിൻ്റെ ഉപ്പട് വരുത്താനായിട്ട് അടുത്തൊരു പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
നമ്മൾ ഒരു സൈഡ് കറങ്ങി വരുമ്പോൾ അടുത്ത സൈഡിൽ കച്ചവടം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളതിന് വില രണ്ട് പോത്ത് കുട്ടികൾക്ക് നാൽപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അവർ ഇരുപത്തൊമ്പത് രൂപ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് രണ്ട് കച്ചവടമാകാൻ ചാൻസ് ഉണ്ട്. അടുത്തൊരു പോത്തിനെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. വലിയ പോത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. പോത്തുകളെല്ലാം കച്ചവടമായി വരികയാണ്. നമ്മളിപ്പുറത്ത് വന്നപ്പോൾ അവിടെ കച്ചവടം നടക്കുകയാണ്. വലിയ പോത്തുകളെല്ലാം ഈ സൈഡിൽ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. പോത്തുകളെല്ലാം വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ആ പോത്തുകുട്ടിയെ രണ്ടും അവർ മേടിച്ചിരിക്കുകയാണ്. മുപ്പത്തൊന്നായിരം രൂപയ്ക്കാണ് ആ രണ്ട് പോത്തുകുട്ടികളെ മേടിച്ചത്. മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് മേടിച്ചവർ നാൽപ്പത്തഞ്ച് രൂപയാണ് ചോദിച്ചത്. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് പറഞ്ഞ് മുപ്പത്തൊന്നിന് അത് രണ്ടിനെ അവർ വാങ്ങിയിരിക്കുകയാണ്. പതിനഞ്ചര മേനി വെച്ചാണ് മേടിച്ചത്. അവിടെയൊക്കെ കന്നുകാലികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ചന്തയിൽ ഏകദേശം മാടുകൾ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്ക് ചന്തയിൽ നിന്ന് ഇറങ്ങാൻ സമയമായിരിക്കുകയാണ്. ഇതെല്ലാം ഇന്നത്തെ ദിവസം കച്ചവടം.